വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ദൈവം എന്ന് പറയുന്ന ഒരാളില്ല. കേൾക്കുന്നതും പറയുന്നതുമെല്ലാം അന്ധവിശ്വാസം കെട്ടുകഥകളുമാണ് എന്ന് പറയാൻ പല കുറി ശ്രമിക്കുമ്പോഴും അങ്ങനെ ഇല്ലാത്തവരുടെ പക്ഷം, ദൈവമില്ല എന്ന് വാദിക്കുന്നവരുടെ പക്ഷം നിലനിൽക്കുമ്പോഴും കഷ്ടകാലത്തിൻ്റെ പടുകുഴിയിൽ വീണ് ഏക ആശ്രയമായിരിക്കുന്ന തൊഴിലും നഷ്ടപ്പെട്ട് താമസിക്കുന്ന വീടിന് വാടക കൊടുക്കാൻ കഴിയാതെ മക്കൾക്ക് മരുന്ന് വാങ്ങിക്കുവാനോ കുടുംബത്തിലെ മറ്റ് ഇതര കാര്യങ്ങൾക്ക് സാമ്പത്തികമില്ലാതെ വരുമ്പോൾ, ഓ എൻ്റെ അച്ഛാ, ഓ എൻ്റെ ദൈവമേ, എനിക്കിങ്ങനൊരു ഗതികേട് വന്നില്ലേ, എൻ്റെ യോഗമാണോ എൻ്റെ വിദ്യയാണോ, ജോലി നഷ്ടപ്പെട്ടു, കേൾക്കുന്നവരും പറയുന്നവരും നമ്മൾ ഒറ്റപ്പെടുത്തി, ഭാര്യയാണെങ്കിൽ പിണങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുമ്പോഴാണ് ആരും കാണാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ദൈവമേ, ഞാനിങ്ങനെ അനുഭവിക്കേണ്ട ആളാണോ, എനിക്കിങ്ങനൊരു ഗതികേട് വന്നില്ലേ, ഈശ്വര, ഈ കഷ്ടകാലത്തിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ മക്കളെയും കാത്തുരക്ഷിക്കണേ ഭഗവാനെ, അല്ലെങ്കിൽ ഈശ്വര, എൻ്റെ പിതാവേ, അല്ലേ ആ റബ്ബേ എന്നൊക്കെ പറയേണ്ട ഒരവസ്ഥ വരേണ്ടി വരുമ്പോൾ അവർക്കൊന്നും നേരത്തെ പറഞ്ഞ പോലെ ഈശ്വരനില്ല അല്ലെങ്കിൽ അന്ധവിശ്വാസമാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. മനുഷ്യനായി പിറന്ന എല്ലാവർക്കും കഷ്ടകാലങ്ങളുണ്ട്, കാലദോഷങ്ങളുണ്ട്. ഇപ്പോൾ ഏഴര ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ജനിച്ച് അവനെ 27 അല്ലെങ്കിൽ ഒരു 3 തവണ ജീവിതത്തിൽ വരുള്ളൂ എന്ന് പറയുന്നത്. 30 വയസ്സ് 30 കൊല്ലം കൂടുമ്പോഴാണ് അത് റൗണ്ടായിട്ട് വരിക. അപ്പോൾ ഒരു വ്യക്തിക്ക് ഒന്നോ രണ്ടോ വിട്ടാൽ 3 തവണ കിട്ടുള്ളൂ. അങ്ങനെ വരുന്നതായ ഏഴര ശനി വളരെ തരത്തിലുള്ളതായ ദുരിതങ്ങൾ അനുഭവിപ്പിച്ചുകൊണ്ടേ വിട്ടുമാറൂ. ശക്തമായിരിക്കുന്ന ഓരോ തരത്തിലുള്ള ബാധകൾ വരാൻ അത് വളരെയധികം കാരണമാക്കുന്നു, വഴിവെക്കുന്നു. ബാധാദോഷങ്ങളും അതിനാൽ തന്നെ ഈ ജാതകന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയോ മക്കളുണ്ടെങ്കിൽ അവർക്കും അസുഖങ്ങളോ ദുരിതങ്ങളോ മക്കളിനൊന്നും ആശുപത്രിയിൽ നിന്ന് കയറ്റിനോടുണ്ടാകില്ല. അതേപോലെ തന്നെ ബന്ധുക്കളൊക്കെ ശത്രുക്കളെ പോലെ തന്നെ പെരുമാറുകയോ വിട്ടുപിരിഞ്ഞു പോവുകയോ ചെയ്യുകയും കുടുംബത്തിലെ പലതരത്തിലുള്ള അനർത്ഥങ്ങളും ദുരിതങ്ങളും ഉണ്ടാവുകയും അത് തല്ലുവഴക്കോ മരണങ്ങളോ വരെയുള്ളതായ കാര്യങ്ങൾ നടക്കാൻ 100% സാധ്യതയുള്ള സമയമാണ്.
ചിത്തഭ്രംശം, ഉറക്കം എന്ന് പറയുന്നുണ്ടാകില്ല. ഒരുവിധ ആളുകളൊക്കെ ചിലപ്പോൾ ഒരു 10-11 മണി 12 മണിയൊക്കെ ഇട്ട് ഉറങ്ങുന്നവരുണ്ടാവും. ഇത് നേരം വെളുക്കുന്നവരെ ഉറക്കമുണ്ടാകില്ല, ആലോചിച്ച് കിടക്കുക. എല്ലാവരും കൂർക്കം വലിച്ച് നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ഇദ്ദേഹം വെറുതെ മേപ്പിട്ട് നോക്കി കിടക്കും. അത് വലിക്കുന്ന ആളാണെങ്കിൽ പുക വിട്ട് പുക വിട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ചിത്തഭ്രംശം കൂടി ഉണ്ടാവുന്നവരാണ്. മനസ്സിൻ്റെ സമനില തെറ്റി ഭ്രാന്തനെ പോലെ തന്നെ പെരുമാറുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തു കൊള്ളണം. കാരണം പണിയില്ല, തൊഴിലില്ല, നഷ്ടപ്പെട്ടു, വീട്ടിലാക്കി അനേകം അനർത്ഥങ്ങൾ, പ്രശ്നങ്ങൾ, ഏക ആശ്രയമായുണ്ടായിരുന്നതായ അതേപോലെ തന്നെ വിളിച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ സാധ്യമാക്കി തന്നിരുന്നതായ ധർമ്മദൈവം വരെ അവർക്ക് എതിർപ്പായിട്ട് നിൽക്കുന്നൊരു കാലഘട്ടം. അപ്പം ഈ അവസരത്തിൽ ആരോടും പറയാനുമില്ല, പറഞ്ഞാൽ കേൾക്കാനുമില്ല, ആളില്ല. എല്ലാം കൊണ്ടും ആലോചനയിലായിട്ട് അത് ശരിക്കൊരു മാനസിക രോഗിയെ പോലെ തീരുന്ന അവസ്ഥ ഉണ്ടാവുക. ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ എവിടെയെങ്കിലും പോവുക, എന്തിനാ അവിടെ നിന്നിട്ട് കാര്യം, വീട്ടിലാണെങ്കിൽ തല്ലും വഴക്കും, അതേപോലെ തന്നെ ഒരു പൈസക്ക് ഗതിയില്ല, എവിടെയെങ്കിലും പോവുക, അല്ലെങ്കിൽ എൻ്റെ അച്ഛ ഞാൻ ജീവിക്കണില്ല, ഞാൻ മരിക്കുക, ഇത്രയും ഇത്രയും കാര്യങ്ങളുണ്ടായിട്ട് എൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കേണ്ട ആളുകൾ എനിക്ക് എതിർപ്പായിട്ട് വരണത്, ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, ഞാൻ മരിക്കുക, മരണപ്രദേശം വരെ പോകണം എന്നാ പറയണത്, അല്ലെങ്കിൽ ഞാൻ മരിക്കുമോ, എനിക്ക് അത്രയും തരമുള്ള അസുഖങ്ങളാണ് വരണത്, ശ്വാസം കിട്ടണമെന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, കിടന്നാൽ ഉറങ്ങാനായിട്ട് നോക്കുമ്പോഴേക്കിനും നെഞ്ചടയ്ക്കുക, ഞാൻ മരിച്ചു പോകുമോ എന്ന് തോന്നേണ്ടതായ അവസ്ഥകളെ തരണം ചെയ്യണം. ചെയ്തു വരുന്നതായ തൊഴിലുകൾ, ആ തൊഴിലിന് നല്ല മുടക്കങ്ങൾ വരികയോ പൂർണ്ണമായിട്ട് നശിക്കുക വേണം. അപ്പം തൊഴിൽ സ്ഥലത്ത് അല്ലെങ്കിൽ തൊഴിൽശാലയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ വരുന്നതായ വ്യക്തികളുമായിട്ട് വഴക്കോ പ്രശ്നങ്ങളുണ്ടാകുക, അവരുടെ ഉയർന്ന ആളുകൾ ഗവൺമെൻറ് ജോലിക്കാരൊക്കെ ആണെങ്കിൽ അവരെ സുപ്പീരിയൻമാരൊക്കെ ആയിട്ട് കാരണമൊന്നുമില്ലെങ്കിൽ തന്നെ ഓരോരോ തരത്തിലുള്ള പിണക്കങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിനേക്കാളും കയറിപ്പോകണുണ്ടോ എന്നുള്ള സംശയത്തിൻ്റെ ഫലമായിട്ട് പലതരത്തിലുള്ളതായ തരത്തിൽ ഒതുക്കാനായിട്ട് നോക്കുന്നതിൻ്റെ ശ്രമഫലമായിട്ടും ഇദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെടേണ്ട അവസ്ഥയിൽ വരുന്നു. അല്ലെങ്കിൽ കടക്കാരൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ജോലിക്ക് നിൽക്കുന്ന ആളുകൾ വരാതെ ആവുമോ, കണ്ടാൽ മിണ്ടാതെ ആവുമോ, അല്ലെങ്കിൽ വഴക്കോ പ്രശ്നങ്ങളോ, അഥവാ ജോലി സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. ഒരു തരത്തിൽ നിൽക്കാൻ പറ്റില്ല. നിന്ന് കഴിഞ്ഞാൽ കാലുമ വേദന കൂടണു, മാനസികമായിട്ടുള്ള പിരിമുറുക്കം കൂടണു, ശരീരത്തിനൊക്കെ തളർച്ചകളോടുകൂടി കിടക്കണം. ഒരു തരി പോലും നേരെ ഇരിക്കാനോ നിൽക്കാനോ പറ്റില്ല. പിരിമുറുക്കങ്ങളും അതോടുകൂടി ക്ഷീണം തോന്നുന്ന അവസ്ഥയും കൂടി വരണത്.
അങ്ങനെ നിൽക്കുമ്പോഴാണ് അവരുടെ സ്ഥലപരമായിട്ടോ കുടുംബപരമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ ധനപരമായിട്ടോ കേസ് വഴക്കുകൾ ഉണ്ടാകുകയും അതിനെ സംബന്ധമായിട്ടുള്ളതായ ദുരിതാദികൾ, കേസും വഴക്കോ പ്രശ്നങ്ങളോ ബന്ധനത്തിൽ കിടക്കേണ്ടതായ സാഹചര്യങ്ങളോ ഈ സമയത്ത് തന്നെ ഉണ്ടാകുക. കേസും കൂട്ടം കോടതിയും പോലീസും കച്ചേരിയുമായിട്ട് കയറി ഇറങ്ങുകയും അതും ഇദ്ദേഹത്തിനെ ഏത് വഴിക്കൂടെയായാലും ശരി തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എതിർകക്ഷിക്കാരെ അല്ലെങ്കിൽ ശത്രുക്കളുണ്ടെങ്കിൽ അവരെ മറ്റുള്ളതായ സ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിലോ മറ്റോ ആഭിചാര പ്രവർത്തികളും ചെയ്തു വെച്ചതിൻ്റെ ഫലമായിട്ട് ഈ സമയത്ത് തന്നെ അദ്ദേഹത്തിന് അത് ബാധിക്കേണ്ടത്. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ കാര്യം വളരെയധികം കഷ്ടമായിട്ടുള്ളൊരവസ്ഥയിലാണ് നീങ്ങുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് അവസ്ഥയിലേക്കാണ് എത്തുക. അത് വിശ്വാസമുള്ളവനും വിശ്വാസമില്ലാത്തവനും സാമ്പത്തികമുള്ളവനും സാമ്പത്തികമില്ലാത്തവനും, അതിൽ ജാതിയിൽ ഉന്നത കുലനാനോ അത് വളരെ താഴ്ന്ന ജാതിക്കാരനോ നോക്കിയിട്ടൊന്നല്ല, മനുഷ്യനായി പിറന്നവർക്ക് ഏവർക്കും ഇതിൻ്റെതായ ഈ കഷ്ടകാലം അനുഭവിക്കാണ്ട് വിടില്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ വളരെ ഉന്നതിയിലുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ക്ഷീണാവസ്ഥ അറിയില്ല, എങ്കിലും ഇതിൻ്റെതായ ദുരിതങ്ങൾ അവരും വിട്ടുപോകില്ല. വലിയ ആൾക്ക് വലിയ കടങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, ചെറുതവനെ ചെറിയവനെ ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ കടങ്ങൾ, അത് അദ്ദേഹത്തിനെ തരണം ചെയ്യാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായിരിക്കും. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ നിന്ന് വിട്ടിറങ്ങി പോകേണ്ടതായ സാഹചര്യങ്ങളുണ്ടാകുക. കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നവരാണെങ്കിൽ വഴക്കും പ്രശ്നങ്ങളായിട്ട് വഴക്കും കാര്യങ്ങളും തല്ലോടുകൂടി പിരിഞ്ഞു പോകേണ്ടത് അവസ്ഥയാണ്. അത് സ്വന്തം വീടുണ്ടെങ്കിൽ തന്നെ ആ വീടിന്ന് വിട്ടിറങ്ങി വാടകയ്ക്ക് വരെ താമസിക്കാം. അല്ലെങ്കിൽ ഭാര്യ ഭാര്യയുടെ വീട്ടിലും ഭർത്താവ് ഭർത്താവിൻ്റെ വീട്ടിലും മക്കൾ വളരെയധികം കഷ്ടത്തോടു കൂടിയിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുക. അല്ലാത്ത പക്ഷം ചിലവർക്കാണെങ്കിൽ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ശാരീരികമായിട്ടുള്ള അവസ്ഥകൾ, ബുദ്ധിമുട്ടുകൾ, ആ സ്ഥലത്ത് ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളോ സർപ്പദുരിതങ്ങളോ മറ്റ് മൂർത്തികളായ ബാധ ഉപദ്രവങ്ങളോ ഉണ്ടെങ്കിൽ ആ ബാധസാന്നിധ്യങ്ങൾ ഈ വ്യക്തികളുടെ ശരീരത്തിലേക്ക് അതിൻ്റെ സാന്നിധ്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് ഈ വീട് വിട്ടുപോകാനായിട്ട് പറ്റില്ല. ആ വീട്ടിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് അതാണോ പെണ്ണോ എന്നില്ല, അവർക്ക് ആ വീട്ടിൽ നിന്ന് വിട്ടുപോകാനായിട്ട് കഴിയില്ല. എന്നാൽ പുതിയൊരു വീട് മേടിക്കാനായിട്ട് വാടകയ്ക്ക് പോകാനായിട്ട് അതിനും വിടില്ല. ഏതെങ്കിലും തരത്തിൽ ഇവരെ സഹായിക്കാനായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്കെല്ലാവർക്കും പണി കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ സഹായിക്കേണ്ടതായ അവസ്ഥയും വിടും. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയിലേക്കാ, ഓ ദൈവേ, ഞാൻ എന്തിനാണ് ജീവിക്കണത്, ഞാനിതിന് മാത്രം എന്തൊരു തെറ്റ് ചെയ്തു എൻ്റെ അച്ഛ, ഞാൻ ജീവിക്കണോ മരിക്കണോ എന്നുള്ളതായ തീരുമാനം എടുക്കുന്നതായ സാഹചര്യങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിലാണ് ഉണ്ടാകുക. അത് മക്കളും അച്ഛനും മക്കളും ഭാര്യയും ഭർത്താവും എല്ലാവരും തമ്മിൽ തല്ലും വഴക്കും പ്രശ്നങ്ങളോടുകൂടി പിരിയേണ്ട അവസ്ഥയുണ്ടാവുക. പുറത്തുനിന്നൊരു മൂന്നാമൻ വന്ന് മധ്യസ്ഥ വെച്ച് നടക്കേണ്ടതായ നീക്കേണ്ടതായ അവസ്ഥകളുണ്ടാകാം. അതേപോലെ തന്നെ തല്ലും വഴക്കും കേസുകളും കാര്യങ്ങളും അതും അവിചാരിതമായിട്ട് വന്നത്, അവിചാരിതമായിട്ട് പ്രതീക്ഷിക്കാതെ വന്നിട്ടുള്ളതായ പല സന്ദർഭത്തിലും ഉള്ളിൽ കിടക്കേണ്ടതായ അവസ്ഥകളും തരണം ചെയ്യണം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കാകെ പ്രാർത്ഥിക്കുക ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബപരമായിട്ട് പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്നതായ കല്ലും കരുക്കളും അതോടുകൂടിയിരിക്കുന്ന മൂർത്തിഭാവങ്ങളും നിറഞ്ഞിരിക്കുന്ന കുടുംബമാണെങ്കിലേ ചിലപ്പോൾ ഈ വ്യക്തികൾക്കൊന്നും അതിനോട് തീരെ താല്പര്യമില്ലാണ്ട് മാറി നിൽക്കുന്ന ആളുകളായിരിക്കാം. അപ്പം അമ്പലമുണ്ട്, അവിടെ പൂജ ചെയ്യുമ്പോൾ അദ്ദേഹം മാറി അപ്പുറത്തൂടെ പോകുന്നൊരു വ്യക്തിയായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിലും അവനെ വരണമെന്നുണ്ടാകും. കാരണം വർഷങ്ങളായിട്ട് അദ്ദേഹം ദൈവത്തിനോടുള്ളൊരു ഇഷ്ടമില്ല, വരില്ല, പൂജകൾക്ക് സഹകരിക്കില്ല, ഒരാവശ്യത്തിന് മറ്റെല്ലാവരും സഹകരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു വ്യക്തിക്ക് ഇത്രയും കഷ്ടങ്ങൾ വരുമ്പോൾ അവരെന്ത് ചെയ്യണം എന്നുള്ള ആലോചിക്കും. എങ്കിലും വളരെയധികം വിഷമത്തോടു കൂടിയാണെങ്കിൽ തന്നെ ഈ ധർമ്മദൈവത്തിനോട് കൂടി ചേർന്ന് അവരോട് കൂടിയിട്ടുള്ള കാര്യാദികൾക്ക് ഭംഗം വരുത്താതെ ഓരോ കാര്യങ്ങളും സഹകരിച്ച് നടത്താനുള്ളതായൊരു മനസ്സോ മനസാക്ഷി ഉണ്ടെങ്കിൽ അവർക്ക് ഏതേതൊരു കാര്യങ്ങൾ ഏതൊരു ദുരിതങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വിട്ടുമാറിപ്പോവാനായിട്ട് കഴിയും. അങ്ങനെ വരുമ്പോഴാണ് മറ്റുള്ള എല്ലാവരും ചേർന്ന് എന്താണ് അദ്ദേഹത്തിൻ്റെ വിഷമം, നമുക്കും നമുക്കൂടി അന്വേഷിക്കുക, നമുക്കും സഹായിക്കുക എന്നുള്ളൊരു തോന്നലുണ്ടാകാനും അത് വഴിവെക്കുകയും ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്ക് തൊട്ടടുത്തുള്ളതായ തട്ടകത്തോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ വേണ്ടുന്ന വഴിപാടുകളും കഴിച്ച് അതൊക്കെ ആ സമയങ്ങളിൽ വളരെയധികം ഉചിതമാണ്. ഏഴര ശനി, കണ്ടകശനി പോലുള്ളതായ സമയങ്ങളിൽ അപ്പം അത് അങ്ങനത്തെ സമയങ്ങളിലാണ് വളരെയധികം ദുരിതം അനുഭവിക്കുക. അപ്പോൾ വഴിപാട് ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതേപോലെ തന്നെ കഴിയുമെങ്കിൽ സന്ധ്യയ്ക്ക് അവരുടെ വീട്ടിലെല്ലാവരും ചേർന്ന് ഒരു നാമജപം ഒരു 5 മിനിറ്റെങ്കിലും വിളക്ക് കത്തിച്ച് അല്ലെങ്കിൽ കുലദൈവത്തിൻ്റെ മുന്നിലിരുന്നൊന്ന് പ്രാർത്ഥിക്കുക. ഈ ദൈവങ്ങൾക്ക് കൃത്യമായിട്ട് നിവേദ്യാദികൾ വയ്ക്കുക. മാസത്തിലൊരിക്കലും അവർക്കൊരു പായസം വെച്ച് നിവേദിക്കുക, ഒരു ചുറ്റുവിളക്ക് കഴിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ ദേവീദേവന്മാരുടേതായ കെട്ടുമുട്ടുകളും മാറി അവരുടേതായ ദുരിതങ്ങളും മാറി അവരും നല്ല ശോഭയോടുകൂടി കത്തുന്ന തിരിയെ പോലെ കത്തുന്ന വിളക്കിനെ പോലെ ശോഭയോടുകൂടി അവരുടെ ചൈതന്യം വർദ്ധിക്കുമ്പോൾ കുടുംബകക്ഷിക്കാർക്കുണ്ടാകുന്ന അനുഭവങ്ങൾക്ക് ദുരിതങ്ങൾക്ക് അതിനെ അവർ ശക്തമായി നിന്ന് നേരിടാനായിട്ട് അവർക്ക് കഴിയും.
അപ്പോൾ ഓരോ കുടുംബ നാലാം മേടത്തിലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കുക അവിടുത്തെ ധർമ്മദൈവങ്ങളാവും. അവരാണ് ഇദ്ദേഹത്തിനെ സഹായിച്ചു കൊണ്ടിരിക്കുക, താങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ താങ്ങുന്ന ആൾക്കാവും കൂടുതൽ വിഷമങ്ങളുണ്ടാവുക. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ വരുമ്പോൾ രോഗങ്ങളായിട്ട് വരാം, മാറാരോഗങ്ങളായിട്ട് വരാം. ആശുപത്രി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി. അപ്പോൾ പലതരത്തിലുള്ള പലവിധ ഡോക്ടർമാരും. അപ്പോൾ ആദ്യം കാണുക ചിലപ്പോൾ കാശുള്ള കൂടുതൽ നല്ല ഡോക്ടറെ കാണുക. അദ്ദേഹം ചിലപ്പോൾ ഫീസ് 300 രൂപയാവും, 250 300. മരുന്ന് എഴുതുക ഒരു 1000 1000 1000 ചില്ലറ. അത് മേടിക്കാൻ കാശില്ലെങ്കിലും തെണ്ടിയിട്ടായാലും ആൾ മേടിക്കും. അത് കഴിച്ച് കാണുമ്പോഴേക്കും വയറെന്നറിയും, ഓ രോഗമൊക്കെ മാറിയെന്ന് പറയും. അങ്ങനെ പല കുറി ഭേദമില്ലാണ്ടാവും. പിന്നെ ഗവൺമെൻറ് ആശുപത്രിക്കാവും ചിലപ്പോൾ ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ രണ്ടോ മൂന്നോ ഗുളിക എടുത്ത ആൾക്ക് ഇഷ്ടാവില്ല. പക്ഷെ അത് കഴിച്ചാൽ മതി അദ്ദേഹത്തിൻ്റെ രോഗം ഭേദമാവാൻ. പക്ഷെ അത് ചെയ്യില്ല, കാരണം കണ്ണിൽ പിടിക്കില്ല എന്നുള്ളൊരിതിൽ. അപ്പോൾ ഡോക്ടറിനെ കാണുകയും അല്ലാത്ത പക്ഷം ഇതേപോലെ തന്നെ ഡോക്ടറിനെ കാണിച്ചിട്ടും ഭേദമില്ലാത്ത അവസ്ഥകൾ വരുമ്പോൾ ശാരീരിക അസ്വസ്ഥതകൾ, ഉറക്കമില്ലായ്മ, തലവേദന, നെഞ്ചുവേദന, കഴുത്തുവേദന, അതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ശരീരം വിറയ്ക്കുക, അതേപോലെ തന്നെ ഛർദ്ദിക്കാൻ വരിക, രക്തത്തിൻ്റെ ചൊയ ഉണ്ടാകുക, അല്ലെങ്കിൽ ഊളിയിട്ട് കരയാൻ തോന്നുക, അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ വരുമ്പോഴും ഇതെല്ലാം ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ ഡോക്ടറോട് പറഞ്ഞിട്ടും അവർ ചെയ്യുന്ന കൃത്യമായിട്ടുള്ളതായ ചികിത്സാ രീതികളിൽ കൂടി സമാധാനം പ്രാപിക്കാതെ വരുമ്പോൾ ജ്യോത്സ്യന്മാരെ കാണേണ്ട അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ എത്തുമ്പോൾ അതിൻ്റെ ദുരിതങ്ങൾ എന്താണ്, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് കണ്ടറിഞ്ഞ് അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ ദൈവത്തിൻ്റെ അവസ്ഥകളും ഒപ്പം വ്യക്തികളുടെ അവസ്ഥകളും പറയും. അപ്പോൾ ഈ വ്യക്തികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അതിനോടുകൂടി ധർമ്മദൈവാദികൾ കൂടി അവിടെ അവരുടെ ബന്ധനങ്ങളും മാറ്റി അവരുടെ ശ്രേയസ്സനായിട്ടുള്ള കർമ്മങ്ങൾ നിർദ്ദേശിക്കൂടി ചെയ്യുമ്പോൾ ആ കുടുംബക്കാർക്കും ഒപ്പം തന്നെ ദൈവത്തിനും കൃത്യമായിട്ടുള്ളതായ ശക്തി ചൈതന്യങ്ങൾ വരികയും രോഗാവസ്ഥയ്ക്കോ സങ്കട അവസ്ഥയ്ക്കോ സമാധാനം ഉണ്ടാകാനും വഴിവെക്കുന്നു. അപ്പോൾ ഇതേപോലെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് നോക്കിയറിയുക. രോഗാവസ്ഥയാണ് വെച്ചാൽ ഡോക്ടറെ കാണിക്കുക. അല്ലാത്ത പക്ഷം ഇതേപോലുള്ള കാര്യങ്ങൾ നോക്കിയറിഞ്ഞ് പ്രത്യേക അവരുടെ കുടുംബ ദൈവങ്ങൾക്ക് അതിനോടുകൂടി ചേർന്ന് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, വിളക്ക് വെപ്പ് കാര്യങ്ങൾ, പായസം നിവേദ്യം അതേപോലെ തന്നെ വെച്ച് പ്രാർത്ഥിക്കുക ഭഗവാനോട്. ഒന്നും ഇല്ലാച്ചെങ്കിൽ തന്നെ ദൈവമേ എൻ്റെ ദുരിതങ്ങളൊക്കെ മാറി കാത്തു രക്ഷിക്കണേ, എനിക്ക് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം നമ്മുടെ മനസ്സ് ആണ് അവിടെ സമർപ്പിക്കേണ്ടത്. ആ മനസ്സ് സമർപ്പിക്കുമ്പോൾ അത് സത്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ദുരിതങ്ങളൊക്കെ മാറി എന്നും ഒരാൾക്ക് കഷ്ടങ്ങളുണ്ടാകില്ല, എന്നും ഒരാൾ ധനികനായിട്ട് ചിലപ്പോൾ നിന്നോളണമെന്നില്ല. അപ്പോൾ കഷ്ടങ്ങൾ മാറി നല്ലൊരു അവസ്ഥയിലേക്ക്, നല്ലൊരു തലത്തിലേക്ക് എത്തുന്നത് വരെ ഈ ദുരിതങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് കൂടുതൽ എന്താണ് വീണു പോകാതെ രണ്ട് കൈ കൊണ്ടും അതല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് നമുക്ക് നേരെ ഒരു കരുതൽ അവരോടൊപ്പം ഉണ്ടാവും. ശത്രുദോഷമോ ദുരിതങ്ങളോ വരാതെ മറ്റൊരു ശത്രുവിൻ്റെ അന്യം മാറ്റാൻ്റെതായ ശത്രുദോഷങ്ങളോ കഷ്ടങ്ങളോ ദുരിതങ്ങളോ ഇയാളെ ബാധിക്കാതെ കാത്തുരക്ഷിക്കും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.